നമസ്കാരം. നിലമ്പൂരിലെ വർഗീയ രാഷ്ട്രീയം അതൊരു വലിയ പ്രശ്നമാണല്ലേ? കാരണം നിലമ്പൂരിൽ വർഗീയതക്കെതിരായി പോരടിക്കുന്ന ഇടതുപക്ഷത്തെ പോലെ ഒരു പാർട്ടിയും വർഗീയതയെ അല്പസ്വല്പമൊക്കെ ആകാം, ഞങ്ങൾ വലിയ മതേതരന്മാരാണ് എന്ന് പറയുന്ന കോൺഗ്രസ് പാർട്ടിയും, അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് പാർട്ടികൾ തമ്മിലാണ് പ്രധാനമായും അവിടെ ഫൈറ്റ് നടക്കുന്നത്. നമുക്ക് മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി നേരെ ചെന്ന് യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഈ പിന്തുണ പ്രഖ്യാപിക്കൽ വെൽഫെയർ പാർട്ടിയുമായി ജമാഅത്തെ ഇസ്ലാമിയായിട്ട് പൊരുത്തപ്പെടാതെ പോകുന്ന സുന്നി പോലെയുള്ള നേതാക്കന്മാരുണ്ട്. അത് ലീഗുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ലീഗിന്റെ ഒരു ശക്തി കേന്ദ്രം എന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ഒന്നാണ് ഈ സുന്നികളെന്ന് പറഞ്ഞാൽ. അപ്പം ഈ സുന്നികളുമായി ബന്ധപ്പെട്ടിട്ട് ഇവരുടെ എതിർപ്പിനെ പോലും മറികടന്നുകൊണ്ട് വെൽഫെയർ പാർട്ടി പോലെയുള്ള ഒരു പക്ക വർഗീയ പാർട്ടിക്ക് ഒരു സ്പേസ് കൊടുക്കുകയാണ്, അല്ലെ? അവർ കൊടുക്കുന്ന പിന്തുണ സ്വയമേവ ഏറ്റെടുക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് യു ഡി എഫ് നേതൃത്വം. കാരണം അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. നമുക്കറിയാം, പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇതേപോലെ തന്നെ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി കാലഘട്ടം കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം നമുക്കറിയാവുന്ന പോലെ വയനാട് മത്സരം നടക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയെ ഈ പറയുന്ന വെൽഫെയർ പാർട്ടി അംഗീകരിച്ചിരുന്നു, പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിക്കുമ്പോഴും രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം രാഹുൽ ഗാന്ധി അവിടെ നിന്ന് രാജിവെക്കുകയും പിന്നീട് അവിടേക്ക് നമ്മുടെ പ്രിയങ്ക ഗാന്ധി എത്തുമ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു രാഷ്ട്രീയ കക്ഷിയാണ് ശരിക്കും ഈ വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞാൽ. അതോടൊപ്പം തന്നെ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്ന പാലക്കാട് മണ്ഡലത്തിലും ഇതേപോലെ തന്നെ ഈ വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഏറെക്കാലമായി ദീർഘകാലത്തെ ഒരു ബന്ധം വെൽഫെയർ പാർട്ടിയും യു ഡി എഫും തമ്മിൽ നിലനിന്നു പോരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോഴെല്ലാം ഇതൊരു വർഗീയ പാർട്ടി എന്നുള്ള നിലയിൽ തന്നെയാണ്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം വയനാട് ലീഗോ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയോ ഇല്ല എന്നുണ്ടെങ്കിൽ മുസ്ലിം ഈ പറയുന്ന അതായത് ഇസ്ലാമിക ഭൂരിപക്ഷം നിലനിൽക്കുന്ന ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ വിജയിക്കണമെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ഇസ്ലാമികമായ അല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ വർഗീയ ശക്തികളെ കൂടെ കൂട്ടിയേ മതിയാകുകയുള്ളൂ. അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറെക്കാലമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ്. മറ്റൊന്നും കൊണ്ടല്ല, കാരണം യു യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ മുഖ്യമന്ത്രിക്കെതിരായോ അതല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായോ അതുമല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ മുഹമ്മദ് റിയാസിനെതിരായിട്ടോ ഒക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിടുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക്, അല്ലെങ്കിൽ സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികളെ എതിർക്കുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു തലത്തിലും ഈ പറയുന്ന ആരോപണങ്ങളെയൊക്കെ സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് നമുക്കറിയാം. എവിടെയെങ്കിലും ഒരു ഈ പറയുന്ന പോലെ സർക്കാരിനെതിരായിട്ടൊരു ആരോപണം ഉയർന്നിട്ടുണ്ടെങ്കിൽ ആ ആരോപണത്തെ എങ്ങനെയാണ് അവർ നേരിട്ടിട്ടുള്ളത് എന്ന് ആലോചിച്ച് നോക്കുക. ആ ആരോപണവുമായി പിന്നീട് യാത്ര ചെയ്തിട്ടുണ്ടോ? ആ ആരോപണവുമായി മുന്നോട്ട് പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ ആരോപണം തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? അതിന് വേണ്ട കേസുകൾ കൊടുത്തിട്ടുണ്ടോ? ആ കേസ് കൊടുത്തതിന് ശേഷം ആ നടപടി മുഖ്യമന്ത്രിക്കും അതോടൊപ്പം ഈ പറയുന്ന ആരൊക്കെയാണോ ആരോപണ വിധേയരായവർ അവർക്കെതിരായിട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നമുക്കറിയാം, ഒന്ന് രണ്ട് മന്ത്രിമാർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പോയിരുന്നു എന്നുള്ള വിവരം നമുക്കറിയാം. കാരണം പറയാം, സജി ചെറിയാൻ അടക്കമുള്ള, കാരണം എന്താ, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണുപോയ ഭരണഘടനയ്ക്കെതിരായ ഭരണഘടന ഘടനയെ കുന്തവും കുടച്ചക്രവും എന്ന് വിളിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിനെ പിന്നീട് ആ അവിടെ നിന്ന് രാജിവെച്ച് പുറത്തു പോകേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. അല്ലാതെ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കുകയും, നമുക്കറിയാം ഈ അടുത്ത രണ്ടാം പിണറായി മന്ത്രിസഭ അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുൻപായി ഇവിടെ സ്വർണ്ണക്കടത്ത് പോലെ ഒരു വലിയ ഭീകരമായ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു ഒരു കുറ്റം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അതിനെ തരണം ചെയ്തതിന് ശേഷമാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ നമ്മുടെ കേരളത്തിൽ, അല്ലെങ്കിൽ രണ്ടാമത് ഇടതുപക്ഷ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുന്നത് നമ്മൾ ഓർക്കണം. അപ്പം എവിടെയാണ് അല്ലെങ്കിൽ എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടതെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു വോട്ട് പിടിക്കൽ സത്യത്തിൽ യു ഡി എഫിനെ കൊണ്ട് പ്രാവർത്തികമാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യു ഡി എഫിന് അങ്ങനെ ഒരു മുന്നോട്ട് പോക്കില്ല. കാരണം എന്താണ്, വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് പറയാൻ കയ്യിലൊന്നുമില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ ആ ആരോപണത്തിൽ എവിടെയെങ്കിലും തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ എന്നൊരു ചോദ്യം കൂടി അവശേഷിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ചോദ്യങ്ങളെ പോലും പറഞ്ഞിട്ട് കൃത്യമായൊരു മറുപടി കൊടുക്കാൻ സത്യത്തിൽ ഈ പറയുന്ന യു ഡി എഫിനെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വളരെ ദയനീയമായൊരു യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഓരോ തവണയും പോരടിക്കാൻ ഇറങ്ങുന്നത്. ഇപ്പോ വി ഡി സതീശൻ പറയുന്നത് പോലെ തോറ്റുകഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിലേക്കും, ജയിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവരുടെയും ഉത്തരവാദിത്വം അത് എല്ലാവരുടേതുമായിരിക്കും എന്നുള്ള തരത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു സാഹസം. പാലക്കാടും ഇത് തന്നെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഇവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തോറ്റാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എൻ്റേതായിരിക്കും, ജയിച്ചാൽ എല്ലാവർക്കും അതിന്റെ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുമെന്ന് വി ഡി സതീശൻ പറയുന്നുണ്ടായിരുന്നു. കാര്യം സ്ഥാനാർത്ഥി നിർണയം തന്നെ, അവിടെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ പലരും, ഇപ്പൊ പി സരിൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പാർട്ടി വിട്ടുപോയി. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തും ഇവിടെ ഉണ്ടായിട്ടുണ്ട്, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെ രക്ഷപ്പെടുത്തിയത് എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും അടങ്ങുന്ന ഒരു ഗ്രൂപ്പായിരുന്നു.
താഴെ വീണുപോയേക്കാവുന്ന ഒരു സാഹചര്യത്തെ ഈ പറയുന്ന ഒരു യു ഈ ഈ പറയുന്ന പോലെ വർഗീയ ശക്തികളുടെ കടന്നുകയറ്റവും അവരുടെ വോട്ടും കൊണ്ടിട്ടാണ് ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടി പാലക്കാട് മണ്ഡലം നിലനിർത്തിയത് എന്ന് നമുക്കറിയാം. ഇപ്പൊ വയനാടാണെങ്കിൽ പോലും അത് തന്നെയാണ്. അവിടെ ഈ പറയുന്ന ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായി അവിടെ യു ഡി എഫിന് ശബ്ദിക്കാൻ കഴിയില്ല. വലിയ മതേതരത്വം പറഞ്ഞാലും അവിടെ ശബ്ദിക്കാൻ കഴിയില്ല. കാരണം എന്താണ്? അങ്ങനെ ശബ്ദിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള വോട്ടുകൾ അവിടെ ഭിന്നിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെയും പറ്റാത്തൊരു സ്ഥിതിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കുറേ അധികം കാര്യങ്ങൾ അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വയനാട് മണ്ഡലം ഈ പറയുന്ന കൽപ്പറ്റയാണെങ്കിലും സുൽത്താൻ ബത്തേരി ആണെങ്കിൽ തന്നെയും അവിടെയൊക്കെ ഉണ്ടാകുന്ന ഒരു ഓരോ പ്രദേശങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന വോട്ടുകൾ ആ രീതിയിലാണ് പോകുന്നത്. ഒരു ഈ പറയുന്ന പോലെ യു ഡി എഫിന് ന്യൂനപക്ഷ വോട്ടുകൾ തന്നെയാണ് പലപ്പോഴും, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ശക്തി പകരുന്നത് ഈ ന്യൂനപക്ഷ വോട്ടുകൾ തന്നെയാണ്. അല്ല എന്ന് ഒരു കാരണവശാലും യു ഡി എഫ് അവകാശപ്പെടുകയുമില്ല. അത് വർഗീയ ശക്തികളുടെ വോട്ടുകൾ തന്നെയാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. എന്നിട്ടിപ്പോൾ കുഞ്ഞാലിക്കുട്ടി പറയുന്നത് എന്താണ്? ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയുമായി ഞങ്ങൾ ചർച്ച നടത്തിയിട്ടില്ല, പകരം അവർ നിരുപാധികം അവർ പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു എന്നാ പറയുന്നത്. അവരിങ്ങോട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു പിന്തുണ, നല്ല കാര്യം. പക്ഷെ അപ്പോഴും അവരുടെ ഉള്ളിൽ ഒരു കാര്യമുണ്ട്, അസോസിയേറ്റ് അംഗത്വം, യു ഡി എഫിൽ അസോസിയേറ്റ് അംഗത്വം എന്ന് പറയുന്ന ഒരു ത്രെഡ് അവരുടെ കയ്യിലുണ്ട്. അവർക്ക് അതാണ് ആവശ്യം. കാര്യം ഇപ്പോ യു ഡി എഫുമായി ബന്ധപ്പെട്ട് വിലപേശാനാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് ഈ പറയുന്ന വെൽഫെയർ പാർട്ടിക്ക് കൃത്യമായിട്ട് അറിയാം. വിലപേശാൻ കഴിയുന്ന സാഹചര്യത്തിലാണ്, അത്രയ്ക്ക് ദയനീയ അവസ്ഥയിലാണ് യു ഡി എഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പുമോ പൊതു പൊതുതെരഞ്ഞെടുപ്പോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോ എത്തുമ്പോൾ ഈ പറയുന്ന കൃത്യമായ ഒരു നിർദ്ദേശം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതുകൊണ്ടായിരിക്കാം ഈ രീതിയിലുള്ള നിരുപാധിക പിന്തുണ എന്ന് പറയുന്ന രീതിയിലേക്ക് ഇപ്പോൾ പുതിയൊരു ട്രംപ് കാർഡ് ഇറക്കി കളിക്കുന്നത്, അല്ലെ ഒരു ചീട്ട് ഇറക്കി കളിക്കുകയാണ്. ട്രംപ് കാർഡ് വേറെയുണ്ട് കയ്യിൽ. നമുക്കറിയാം, പി വി അൻവറിനെ പോലെ ഒരു നേതാവ് ഇവിടെ നിന്നും ഇടതുപക്ഷത്ത് നിന്നും രാജിവെക്കുന്നു, അതോടൊപ്പം എം എൽ എ സ്ഥാനവും രാജിവെച്ച് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്കിറങ്ങി അദ്ദേഹം പോയത് യു ഡി എഫിന്റെ പാളയത്തിലേക്കാണ്. യു ഡി എഫിന്റെ പാളയത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ അസോസിയേറ്റ് അംഗത്വം എന്ന് പറയുന്ന ഒന്നിനെ പി വി അൻവർ ധാരാളമായി പ്രതീക്ഷിച്ചു. പക്ഷെ അത് നടന്നില്ല. അപ്പോഴും പി വി അൻവറിനോട് വി ഡി സതീശൻ പറഞ്ഞ നിരുപാധികം ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കണം ആര്യാടൻ ഷൗക്കത്തിനെ. ഒരുപക്ഷെ പി വി അൻവർ നിന്നു പോയേനെ. കാരണം വി എസ് ജോയി ആയിരുന്നു അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചിരുന്നതെങ്കിൽ ഉറപ്പായും ഉറപ്പായും ഈ പറയുന്ന പി വി അൻവറിന് നിരുപാധികമായ പിന്തുണയുണ്ടായേനെ. പി വി അൻവർ ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കില്ലായിരുന്നു. പി വി അൻവറിന് തീർച്ചയായിട്ടും ഒരു നിരുപാധിക പിന്തുണ യു ഡി എഫിന് ലഭിച്ചേനെ. പക്ഷെ അതുണ്ടായില്ല. അതോടുകൂടി പി വി അൻവർ തെറ്റിപ്പിരിയുകയും സ്വന്തമായി ഒരു സ്ഥാനാർത്ഥിത്വം അങ്ങ് എടുക്കുകയും ചെയ്തു.
ഇവിടെ ഇവിടെ ന്യൂനപക്ഷ വോട്ടുകൾ വലിയ തോതിൽ അങ്ങോട്ട് മറിയപ്പെടും, ഭിന്നിക്കപ്പെടും. ഇതും യു ഡി എഫ് എന്തുകൊണ്ട് കണ്ടില്ല എന്ന് ചോദിച്ചാൽ കണ്ടില്ല തന്നെ. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഇവിടെ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയുണ്ട്, Popular Front of India, P F I എന്ന് പറയും. നിരോധിക്കപ്പെട്ട സംഘടന. ഇതിനകത്ത് വേറൊരു ചോദ്യം കിടക്കുന്നത്, ഈ സംഘടനയിൽപ്പെട്ട പ്രവർത്തകർ എവിടെയാണ് എന്നൊരു ചോദ്യമുണ്ട്. അതായത് എന്തുകൊണ്ട് പി എഫ് ഐ നിരോധിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക തീവ്രവാദം ആരോപിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ട് അത് നിരോധിച്ചാണ്. നിരോധിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ഈ ഇതിൽ പി എഫ് ഐ പോലെ ഒരു സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അംഗങ്ങൾ ഇപ്പൊ എവിടെയാണ് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് വന്നുകൊണ്ടിരിക്കുന്ന ഈ രീതിയിലുള്ള വെൽഫെയർ പാർട്ടി പോലെയുള്ള പാർട്ടികൾ, അതോടൊപ്പം ഈ പറയുന്ന പി വി അൻവറിന്റെ കടന്നുവരവ്. അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ അവിടെ ചേർത്ത് വായിക്കേണ്ട ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നിലമ്പൂർ മണ്ഡലം വർഗീയമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വർഗീയ മാനങ്ങൾ ലഭിക്കുന്ന ഒരു മണ്ഡലമോ ഉപതെരഞ്ഞെടുപ്പോ ആയി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, പി ഡി പി പോലെ ഒരു സംഘടന ഇടതുപക്ഷത്തിന് ഇത് കൊടുക്കുന്നു, പിന്തുണ കൊടുക്കുന്നു. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇവർ അസോസിയേറ്റ് അംഗത്വം എന്ന് പറയുന്ന ഒരു ആവശ്യം പോലും പി ഡി എ ഈ പറയുന്ന പോലെ പി ഡി പി ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു അസോസിയേറ്റ് അംഗം എന്നുള്ള നിലയിൽ നിന്ന് പോലും പി ഡി പി ആ രീതിയിൽ ഒരു ആവശ്യം അവർ ഉന്നയിച്ചിട്ടില്ല. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലടക്കം വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പൊതുതെരഞ്ഞെടുപ്പിലടക്കം യു ഡി എഫുമായി വിലപേശാനുള്ള ഒരു മാർഗമായിട്ടാണ് സത്യത്തിൽ വെൽഫെയർ പാർട്ടി ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. നേരത്തെ മുതലുണ്ട്. അപ്പം ഇത്രയും കാലമായി വയനാട് മണ്ഡലത്തിലും പാലക്കാട് മണ്ഡലത്തിലും ഇനിയും വരാൻ പോകുന്ന നിലമ്പൂർ മണ്ഡലത്തിലും യു ഡി എഫ് വിജയിച്ചാൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദികൾ ഞങ്ങളുടെ വോട്ട് കൊണ്ടാണ് വിജയിച്ചത് എന്ന് വെൽഫെയർ പാർട്ടി പറയും. ഈ പറയുന്ന പ്രദേശങ്ങളിൽ ആകമാനം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് വേണ്ട രീതിയിലുള്ള പ്രാതിനിധ്യം ഉറപ്പാക്കേണ്ടി വരും. ചർച്ചകൾ വരാൻ പോകുന്നതേ ഉള്ളൂ. വരാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പിലും ഇവരിതേ ആവശ്യം ഉന്നയിക്കും, ഞങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം മുന്നണിയിൽ ഉണ്ടാകണം. അതാണ് ഈ അസോസിയേറ്റ് അംഗമാകുക എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. പി ഡി പി അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല. പി ഡി പി അങ്ങനെ ഒരു ആവശ്യമേ ഉന്നയിച്ചിട്ടില്ല. ഞങ്ങൾക്ക് അസോസിയേറ്റ് ഈ പറയുന്ന എൽ ഡി എഫിന് അങ്ങനെ അസോസിയേറ്റ് അംഗത്വം എന്ന് പറയുന്ന ഒരു നടപടി പോലും ഇല്ല. അവർ നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ പോലെ ചർച്ചകൾ നടത്തിയിട്ടില്ല. പിന്നെ വെൽഫെയർ പാർട്ടി ഭയക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഇതിനു മുൻപ് നമുക്കറിയാം, പാലക്കാട് ഉപതെരഞ്ഞെ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം യു ഡി എഫിനെ യു ഡി എഫ് ചോദിച്ചു, വർഗീയ കക്ഷികളുടെ വോട്ടൊന്നും ഞങ്ങൾ നേടിയിട്ടില്ല. എസ് ഡി പി ഐ പോലെ ഒരു പാർട്ടി, എസ് ഡി പി I എടുത്താണ് കൃത്യമായ നിലപാട്, അവർക്കുള്ള വോട്ട് അവർക്ക് തന്നെ കിട്ടും.
അപ്പൊ എസ് ഡി പി ഐ പോലൊരു പാർട്ടി അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ പോയിന്നുണ്ട് ആഘോഷ പ്രകടനങ്ങൾ ആരംഭിച്ചു. അങ്ങനെ ആഘോ ആഘോഷ പ്രകടനം ഇങ്ങനെ ആരംഭിച്ച സമയത്ത് ആ വി കെ ശ്രീകണ്ഠനും വി ടി ബൽറാമും അടക്കമുള്ളവരെന്ന് പറഞ്ഞു, എന്താ ഞങ്ങൾ വർഗീയ കക്ഷികളുടെ ഒന്നും വോട്ട് കൊണ്ടല്ല വിജയിച്ചത്, ഇവരൊന്നും ഞങ്ങളുടെ ഭാഗമേ അല്ല എന്ന് വളരെ നിന്ദ്യമായ രീതിയിൽ അവരെ നിരാകരിക്കുന്ന ഒരു സമീപനമായിരുന്നു സത്യത്തിൽ അന്ന് ഈ പറയുന്ന യു ഡി എഫ് അന്ന് സ്വീകരിച്ചത്. ഇവരൊന്നും ഇവരുടെ ഒന്നും വോട്ട് കൊണ്ടല്ല നിങ്ങൾ വിജയിച്ചത് എന്ന തരത്തിലേക്ക് അവരതിനെ കൊണ്ടുവന്നു. ഇത് തന്നെയായിരിക്കും വെൽഫെയറിനോട് സംഭവിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ വെൽഫെയർ പാർട്ടിയുടെ വോട്ടുകൾ നേടി, അല്ലെങ്കിൽ അവർക്ക് ധ്രുവീകരിക്കാൻ കഴിയുന്ന വോട്ടുകളുണ്ട്, വർഗീയ വർഗീയമായി ധ്രുവീകരിക്കാൻ കഴിയുന്ന വോട്ടുകൾ, ഈ വോട്ടുകൾ നേടി യു ഡി എഫ് വിജയിച്ചാൽ നാളെ പറയും അവര് ഞങ്ങൾ വെൽഫെയർ പാർട്ടിയുടെ വോട്ട് കൊണ്ടല്ല, ഇത് ഞങ്ങൾക്ക് പരമ്പരാഗത വോട്ട് ബാങ്ക് ആയിരുന്നു ഇത് എന്ന് വരുത്തി തീർക്കാനുള്ള കഴിവും ഈ പറയുന്ന വി ഡി സതീശനുണ്ട്. അത് തന്നെയാണല്ലോ പരമ്പരാഗത വോട്ടുകൾ ലഭിക്കാൻ വേണ്ടിയുള്ള ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ കൊണ്ട് നിർത്തിയത്. അപ്പൊ ഇങ്ങനെ കുറെ തന്ത്രങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ തവണത്തെ ഉപതെരഞ്ഞെടുപ്പ് പൊതുവിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നിലമ്പൂരിൽ നടക്കുന്നത് ഒരു രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വർഗീയ ചേരിതിരിവിന്റെയും വർഗീയ ധ്രുവീകരണത്തിന്റെയും ഒരു ഉപതെരഞ്ഞെടുപ്പായി മാറുന്നു എന്ന് പറഞ്ഞത്.